കഴിഞ്ഞ ദിവസം വൈകുന്നേരം കൂറ്റനാട് സെന്ററിലാണ് സംഭവമുണ്ടായത്. കൂറ്റനാട് സ്വദേശിയും പാൽ വിതരണക്കാരനുമായ ബെന്നിയെയാണ് ഗുഡ്സ് ഓട്ടോയിൽ കാറിനെ മറികടന്നതിൽ പ്രകോപിതരായ യുവാക്കൾ ക്രൂരമായി മർദ്ദിച്ചത്. ഗുഡ്സ് ഓട്ടോയെ പിന്തുടർന്ന് തടഞ്ഞു നിർത്തി ബെന്നിയെ വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ ബെന്നി ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം കണ്ട നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് രണ്ടു പ്രതികളെയും അറസ്റ്റ് ചെയ്തു. തൃത്താല ഞാങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷ്, മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. പിടിയിലായ അലൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തൃത്താല എസ് ഐയെ കാറിടിപ്പിച്ച സംഭവത്തിലും മുഖ്യപ്രതിയാണ്. കേസിനാസ്പദമായ സംഭവം ഇങ്ങനെ. ബുധനാഴ്ച വൈകുന്നേരം ആറരയോടെ കൂറ്റനാട് സെന്ററിൽ സ്വകാര്യ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് അലനും അജ്മലും സഞ്ചരിച്ച കാറിനെ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ബെന്നി മറികടന്നു. ഇതിൽ പ്രകോപിതരായ രണ്ടുപേരും ഓട്ടോയെ മറികടന്ന ശേഷം ഓട്ടോ തടഞ്ഞു നിർത്തുകയും ബെന്നിയെ വലിച്ചിറക്കി മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ ബെന്നിയുടെ മുഖത്ത് സാരമായ പരുക്കേറ്റു. താക്കോൽ ഉപയോഗിച്ചുള്ള കുത്തേറ്റ് ചുണ്ടുകൾക്കും തോളിനും കൂടാതെ മൂക്കിനും സാരമായ പരുക്കേറ്റിട്ടുണ്ട്.
പോയി. പിന്നീട് ഞാൻ വണ്ടി കടയുടെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഈ ആശുപത്രിയുടെ ഭാഗത്തേക്ക് ചായ കുടിക്കാൻ വരികയായിരുന്നു. അവരെ വണ്ടിയുടെ ഓവർടേക്ക് ചെയ്തു എന്നുള്ള ആ ദേഷ്യത്തിൽ വന്നിട്ട് ഇടിച്ചു. വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കിയിട്ട് ഇടിച്ചു. ഇടിച്ചു പറഞ്ഞ ഷോൾഡറിന് ഈ മൂക്കുന്ന് ഇവിടെയൊക്കെ മാരക പരിക്ക് പറ്റി.
എത്ര ആളുണ്ടായിരുന്നു?
രണ്ടാൾ രണ്ടാൾ കൂടിയിട്ടാണ് ആക്രമിച്ചത്.
എന്തിട്ടാ ആക്രമിച്ചത്?
ഏ കൈ കൊണ്ട് ബലമായി പിടിച്ചിടിക്കുകയായിരുന്നു.
എന്തിട്ടാ ആക്രമിച്ചത്?
E channel news, Thrithala.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.